Hey guys, owning a Maruti 800 5 speed vlog 2. Welcome to Drive Hard. This is Siddharth Hari. ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ നമ്മൾ Maruti 800 5 സ്പീഡിൻ്റെ ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത എപ്പിസോഡിൽ ഞാൻ അതിൻ്റെ ബൈയിങ് എക്സ്പീരിയൻസ് പറയാമെന്നാണ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ ബൈയിങ് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്നെ പോലത്തെ വണ്ടിഭ്രാന്തനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ കിടന്നുറങ്ങുന്നതിന് മുന്നേയൊക്കെ ഇങ്ങനെ അതുവരെ നമ്മൾ കുറേ കയോസിലായിരിക്കുമല്ലോ. എന്നിട്ട് കിടന്നുറങ്ങുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് OLX എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള വണ്ടികളൊക്കെ എത്രയൊക്കെ വിലക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുറെ ഇങ്ങനെ താറുകളൊക്കെ കാണും, first owner, doctor used vehicles കുറെ കാണും. അപ്പോൾ അതേപോലെ തന്നെ റെയർ ആയിട്ടുള്ള ചില വണ്ടികൾ ചില സമയത്ത് ഇങ്ങനെ കാണാറുണ്ട്. സോ ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾക്ക് ഇഷ്ടമുള്ള അല്ലെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ള റെയറസ്റ്റ് ആയിട്ടുള്ള വണ്ടികൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്യും. അപ്പം മിക്കപ്പോഴും സെർച്ച് ചെയ്യുന്നത് നമ്മുടെ സോർട്ട് ചെയ്യുക. ഇപ്പൊ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് എന്തുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ മെസ്ഡപ്പ് ആണ് നമുക്ക്. സോ ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഓർഗനൈസ് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. Because OLXൽ നമുക്ക് സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട്. ആൻഡ് അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് team BHP forum. Team BHP ഫോറത്തിൽ ക്ലാസിഫൈഡ്സ് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അതിലും നല്ല വണ്ടികളൊക്കെ ചില സമയത്ത് കാണാറുണ്ട്. ബട്ട് പിന്നെ അതിനകത്ത് കുറച്ചുകൂടെ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും, because അവർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയായിരിക്കുമല്ലോ. സോ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാനപ്പോൾ OLXൽ ഞാൻ റാൻഡമായിട്ട് ഇങ്ങനെ കയറി ഇരുന്നിട്ട് നമുക്ക് വണ്ടികളൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ സോ അങ്ങനെ ഒരു റാൻഡം ഡേയിൽ ഞാൻ OLX എടുത്തിട്ട് ഞാൻ അതിനകത്ത് സോർട്ട് ചെയ്ത് ownership 1, make Maruti Suzuki and year ഞാൻ കൊണ്ടുപോയിട്ട് ഒരു 2005 വരെ വെച്ച്. Because 2005 മുന്നേ ഈ Alto 1000, I mean 1.1 WagonR, അന്നത്തെ ആ ബോക്സി ഷേപ്പുള്ള വാഗനറില്ലേ, ഇപ്പൊ എനിക്ക് ആ വാഗനർ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ എസ്റ്റീം is there. അപ്പൊ അങ്ങനത്തെ കുറെ വാഹനങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ അത് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ചുമ്മാ ഓരോ കിഴപ്പാണ്, എൻ്റെ കയ്യിൽ അതൊരു വണ്ടി മേടിക്കാനുള്ള പൈസ പോലും ഇല്ല. ബട്ട് സ്റ്റിൽ നമ്മൾ നോക്കുമല്ലോ, അറിയാലോ വണ്ടി ഭ്രാന്തന്മാരങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ഇരുന്ന് ഇത് മുഴുത്ത ഭ്രാന്ത് ഏതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ എൻ്റെ വൈഫ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇരുന്ന് നോക്കിയപ്പോ അവിടെ ഒരു 5 സ്പീഡ് കിടക്കുന്നു. സോ 5 സ്പീഡിന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഒരു 5 സ്പീഡ് കഴിഞ്ഞ, ഇപ്പം ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന വഴിക്ക് അവൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എടാ നിന്റെ നല്ല 5 സ്പീഡ് ഇനി വരുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തൂടെ പറ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം സി അങ്ങനെ അറിയാവുന്നവർക്ക് അറിയാം ഈ വണ്ടി എത്രത്തോളം ഒരു ലെജൻഡറി ആണെന്നുള്ളത്. Maruti 800 എന്ന് പറയുന്നൊരു വാഹനം തന്നെ ഭയങ്കര ലെജൻഡാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നോർമൽ 800 ഡ്രൈവ് ചെയ്യുന്നത് തന്നെ എത്രത്തോളം ഫണ്ണാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഒരു 5 സ്പീഡ് ഒരു ഗിയറോട് എക്സ്ട്രാ ആൻഡ് അതിൻ്റെ ഉള്ളിൽ കുറച്ചുകൂടെ ഒരു 10 bhp കൂടുതൽ, കുറച്ചുകൂടെ ടോർക്ക് കൂടുതൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, ആൻഡ് അതുപോലെ തന്നെ it's 12 valves. അപ്പം എത്രത്തോളം പിക്കപ്പ് കൂടുതലുണ്ടായിരിക്കും നമുക്കറിയാം. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം ഫണ്ണാണെന്നുള്ളത്. സോ ഞാൻ അപ്പം ഇമ്മീഡിയറ്റ്ലി വാഹനം ഒരു വണ്ടി കാണുന്നു, അതും ഫസ്റ്റ് ഓണർ വണ്ടി, 2000 മേക്ക്. 2000 മേക്ക് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഈ 2000 മേക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബിഫോർ ലോക്കലൈസേഷൻ ആണ്. ബിഫോർ ലോക്കലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന മെജോറിറ്റി പാർട്സുകളെല്ലാം ജാപ്പനീസ് മെയ്ഡാ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ആൻഡ് റിലയബിലിറ്റി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി it's there. അപ്പോൾ എനിക്കത് നിന്നതിപ്പം ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് എനിക്ക് റിപ്ലൈ ഇല്ല. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി. എനിക്ക് കൊണ്ടുള്ള ഭ്രാന്തെടുക്കും, എനിക്ക് എന്താണ് റിപ്ലൈ തരാത്തത്, ഈ വണ്ടി പോയോ? അപ്പൊ ഞാൻ കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ വിചാരിക്കുവാണേ, ഈ വണ്ടി പോയോ, ഇനി ഇത് കിട്ടത്തില്ലേ, ഇനി എനിക്കിത് കിട്ടില്ലേ, പോയി കഴിഞ്ഞാൽ പോയി എനിക്ക് ഉറപ്പാണ്, ഇങ്ങനത്തെ ഒരു വണ്ടി പിന്നെ കിട്ടില്ല, ഡാം ഷുവർ. അപ്പം എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ഞാൻ അവസാനം സഹി കേട്ട ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പം എന്താ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഈ അക്കൗണ്ടിലെ നെയിം എടുത്തിട്ട് ഞാൻ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്ത് എവിടെയെന്ന് വെച്ചാൽ ഞാൻ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഈ OLXലെ ആഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനിക്കൊരു അക്കൗണ്ട് കിട്ടി സെയിം നെയിമിൽ. ഞാൻ അതിലേക്ക് മെസ്സേജ് അയച്ചു, I am sorry for messaging you. എന്ന് വെച്ചാൽ റോങ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനാ. അപ്പം ഞാൻ പറഞ്ഞു I am sorry for messaging you, ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ OLXൽ കണ്ടു, ഇത് നിങ്ങളുടെ വാഹനമാണോ? നിങ്ങളുടെ വാഹനമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് എനിക്ക് റിപ്ലൈ താ, എനിക്ക് ആ വണ്ടി വേണം, ഞാൻ വന്നെടുത്തോളാം, എനിക്കത് വേണം എന്ന് ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് എനിക്ക് റിപ്ലൈ ഇല്ല. Then ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മൾ തോക്കത്തില്ല തോക്കില്ല എന്നല്ലേ, ഞാൻ എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്ഥിരം മെസ്സേജ് അയക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊരു ദിവസമായി, 2 ദിവസമായി, അഗെയിൻ ഇതിങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ പറഞ്ഞ 2 പ്ലാറ്റ്ഫോമിലും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് കിട്ടി, റിപ്ലൈ കിട്ടി. That sorry, ഞാൻ കണ്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു, ഈ പറയുന്ന പർട്ടിക്കുലർ വാഹനം എൻ്റെ ഫാദറിലൂടെയാണ്, പുള്ളിക്കാരൻ ഭയങ്കര നീറ്റായിട്ട് യൂസ് ചെയ്തിരുന്ന വാഹനമാണ്. ഈ റീസെൻ്റ്ലി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വർക്കുകളെല്ലാം പെൻഡിങ് ഉണ്ടായിരുന്ന എല്ലാം തീർത്തിട്ട് ഇട്ടേക്കുന്ന ഒരു വണ്ടിയാണ്. The car is in perfect condition എന്നെനിക്കൊരു message വന്നു. അപ്പം ഞാൻ ഓ അടിപൊളി. ഇതൊരു ദിവസം രാത്രിയില്ല, ഞാൻ അവിടെ നിന്ന് തുള്ളിച്ചാടി. ഞാൻ എന്നിട്ട് അതിൽ ഞാൻ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു എനിക്ക് വണ്ടി വേണം, ഞാൻ വന്നിട്ട് ഞാൻ നോക്കിക്കോളാം, ഞാൻ വന്നെടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ the very next day ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് തന്നെ അവിടെ പോയി. അപ്പോൾ അവനടുത്ത് ഞാൻ പറഞ്ഞു നമ്മളൊരു വണ്ടി നോക്കാൻ പോവാ. ഏത് വണ്ടിയാ? ഞാൻ പറഞ്ഞു ഞാൻ നോക്കാം, നമുക്ക് പോയി നോക്കാം. അവിടെ ചെന്ന് വണ്ടി നോക്കിയപ്പോഴത്തേക്ക് മിന്റ് വണ്ടി. ഞാൻ ഇന്റീരിയർ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും I was shocked. ഇത്രയും നന്നായിട്ട് എങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ എന്താ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചു പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു കോളേജ് പ്രൊഫസർ ആയിരുന്നു, റിട്ടയർഡ് ആണ്. പുള്ളിക്കാരൻ അത്രയും വാഹനങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹം ഇത്രയും സ്നേഹത്തോടെ പുള്ളി കൊണ്ടു നടന്നൊരു വാഹനം പുള്ളിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് ഉള്ളതുകൊണ്ടാണ് പുള്ളി അത് സെല്ല് ചെയ്യുന്നത് എന്നെന്നോട് പറഞ്ഞു. ആൻഡ് ഞാൻ ഭയങ്കര ലക്കി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഫോർ ഓണിങ് this vehicle. കാര്യം അങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ സാധിച്ചതും അത്ര അങ്ങനെ വണ്ടിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമ്മളൊരു വാഹനം വാങ്ങുക എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ പറ്റി, പുള്ളിയുടെ കയ്യിൽ നിന്ന് വാഹനം എനിക്ക് മേടിക്കാൻ പറ്റി. ആൻഡ് ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒറ്റ കാര്യമേ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പരിചയത്തിൽ if there is a Maruti 800 5 speed നല്ല കണ്ടീഷനിലുള്ള വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ please go and take a drive. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യും. അതല്ല നിങ്ങൾക്ക് ഓൾറെഡി ഒരു Maruti 800 5 speed ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓടിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാവോ? ഇനിയും അടുത്ത വ്ളോഗിൽ വരാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഈ വണ്ടിയിൽ യൂസ് ചെയ്തേക്കുന്ന കുറേ ജാപ്പനീസ് മെയ്ഡ് ഒറിജിനൽ പാർട്ടുകളുണ്ട്. പിന്നെ ഇത് തിരിച്ചറിയാൻ ഉള്ള കുറേ വഴികളാണ്. ഒന്ന് ഈ ഹെഡ് റെസ്റ്റ്, ബാക്കിലത്തെ സ്പ്ലിറ്റ് സീറ്റ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ അടുത്തടുത്ത വ്ളോഗുകളിലായിട്ട് ഇനി കണ്ടിന്യൂസ് നമുക്ക് ഞാൻ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആൻഡ് ഇതേപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് ചെറിയ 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 കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എനിക്കിതിൻ്റെ ഒരു അതൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ പറഞ്ഞുതരാം. അപ്പോൾ so please subscribe to my channel. കൂടുതൽ കാര്യങ്ങളും കൂടുതൽ വിശേഷങ്ങളും എല്ലാം ഇതിനെപ്പറ്റിയും ഞാൻ പറയുന്നതായിരിക്കും. And also follow my Instagram for more details. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും you can text me. എൻ്റെ അടുത്ത് എപ്പോഴും വേണമെങ്കിലും സംസാരിക്കാം. ആൻഡ് നിങ്ങളൊരു maruti suzuki enthusiast അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ 800 എന്തോസിയാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഓക്കെ, കമൻറ്റ് മീ. നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കയ്യിൽ റെയറായിട്ടുള്ള വാഹനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതും പ്ലീസ് do inform me. നമുക്ക് നേരിട്ട് മീറ്റ് ചെയ്യാം, നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. Thank you so much. അപ്പോൾ അടുത്ത വ്ളോഗിൽ മറക്കണ്ട, അടുത്ത വ്ളോഗിൽ ഞാൻ ഇതിൻ്റെ എല്ലാ SGP പാർട്സുകളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.